ഹലോ വ്യൂവേഴ്സ്, ഇന്ന് പുള്ളിക്കോഴികളുടെ ഒരു വീഡിയോ കേട്ടോ. പുള്ളിക്കോഴികളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണ മുന്നായിട്ട് സബ്സ്ക്രൈബേഴ്സിനോടൊരു ചെറിയ കാര്യം പറയാനുണ്ട്. നമ്മളെ വീഡിയോസിൻ്റെ താഴെയൊക്കെ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കും, അറിയാത്ത കാര്യമാണെങ്കിൽ വെറുതെ ഞാൻ ലൈക്ക് അടിച്ച് പോകും കേട്ടോ. അപ്പോൾ വെറുതെ എന്ത് ചോദിക്കുന്നവരായിരിക്കും ഇതെന്താ റിപ്ലൈ തരാത്തതെന്ന് വിചാരിക്കുക. അപ്പോൾ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ റിപ്ലൈ തരാത്തത്. എല്ലാവർക്കും എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ. പിന്നെ ചില ആൾക്കാരിങ്ങനെ ചോദിക്കും, രണ്ടാഴ്ചയായ മക്കൾക്ക് എന്ത് വില ഇടണം, ഏഴ് മാസമായ പൂവൻ എന്ത് വില ഇടണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാനൊന്നും പറയാത്ത എന്താ വെച്ചാൽ നിങ്ങളെ കോഴിക്ക് വില ഇടേണ്ടത് നിങ്ങളാണ്, ഞാനല്ല. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. പിന്നെ അവിടെ ഇരുന്ന കോഴി പകുതിക്ക് എണീറ്റ് പോയി, രണ്ട് ദിവസമായപ്പോൾ കുട്ടി ചത്തുപോയി, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ വെള്ള കാഷ്ടിക്കുന്നതോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ കമൻസ് ഉണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരലുണ്ട്. അറിയാത്ത കാര്യങ്ങളാകുമ്പോൾ ഞാൻ വെറുതെ ലൈക്ക് അടിച്ച് പോകും. അപ്പോൾ റിപ്ലൈ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് അത് അറി അതിനെപ്പറ്റി അറിയാഞ്ഞിട്ടാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അറിയുന്നതാണെങ്കിൽ എന്ത് കാര്യം എപ്പോൾ ചോദിച്ചാലും ഞാൻ പറഞ്ഞു തരലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുള്ളിക്കോഴികളെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കോഴികൾ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പിലുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, പിന്നെ കളർ ടൈപ്പ് പുള്ളികളും ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ തന്നെ നെയ്ക്കട്ടിനൊക്കെ പുള്ളിയുണ്ട്, കാപ്പിരി പുള്ളിയുണ്ട്, അങ്ങനെ പല ഇനം പുള്ളിക്കോഴികളുണ്ട്. എല്ലാ പുള്ളിക്കോഴികളും നാടൻ തന്നെയാണ് കേട്ടോ. അതായത് നാടൻ കോഴികൾ പണ്ട് കാലം തൊട്ടേ ഓൾഡ് ലൈനേജിനെത്തിപ്പെട്ടതാണ്. അപ്പോൾ ഈ ഓൾഡ് ലൈനേജിൽ തന്നെ കുറച്ച് പുള്ളി കയറി വന്ന് നല്ല ഭംഗിയുള്ള ടൈപ്പ് ഉള്ള കോഴികളാണ് പുള്ളിക്കോഴികൾ. അപ്പോൾ പിന്നെ എന്താ പുള്ളി ലൈനേജ് എന്ന് പറഞ്ഞൊരു ടൈപ്പ് കോഴികളുണ്ട്. അതായത് പുള്ളി ലൈനേജും കൂടിയില്ലേ, അതാണ് ഏറ്റവും ക്വാളിറ്റി കൂടിയ കോഴി കേട്ടോ, നല്ല കോഴികൾ. അപ്പോൾ ഈ പുള്ളിക്കോഴിക്ക് ഡിമാൻഡ് കൂടാൻ കാരണം എന്താ, വില കൂടാൻ കാരണം എന്താണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭൂരിഭാഗം ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കോഴികളെ. അധികം ആൾക്കാരും അതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് അതിനെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഭംഗിനെക്കാട്ടിലും അധികം അതിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഈ പുള്ളിക്കോഴികൾ ഒരുപാട് മുട്ടകൾ തരും കേട്ടോ. ധാരാളം മുട്ടകൾ തരുകയും ചെയ്യും, വേഗം മുട്ടയിടുകയും ചെയ്യും, നല്ലപോലെ അടയിരിക്കുകയും ചെയ്യും. ഇതൊക്കെ തനി നാടനാണെങ്കിൽ മാത്രം കേട്ടോ. പുള്ളിക്കോഴി തന്നെ നാടനും ഉണ്ട്, നാടനല്ലാത്ത ഡ്യൂപ്പ് പുള്ളിക്കോഴിയും ഉണ്ട് കേട്ടോ. ഡ്യൂപ്പ് പുള്ളിക്കോഴി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിനെയും കളർ പുള്ളിക്കോഴിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ കളർ പുള്ളിക്കോഴിയാണ് കേട്ടോ ആദ്യം മുട്ടയിടുകയും ചെയ്യുക. അല്ല ആറ് മാസം ആകുമ്പോഴത്തേനും ഒരു മുട്ടയിടുകയും ചെയ്യും, വേഗം അടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് പുള്ളിപ്പടകളുണ്ട്. അതിലൊന്ന് കന്നി പുള്ളിപ്പട കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് പുള്ളി പൂവന്മാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ കാണാം വീഡിയോയിലൂടെ. പിന്നെ നമ്മളിപ്പോൾ നാടനല്ലാത്ത പുള്ളിക്കുട്ടികളെ കണ്ടാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും വെച്ചാൽ ചെറുതാകുമ്പോൾ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസം ആകുമ്പോൾ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ ഈ ഒരു കുട്ടികളെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും, ഭയങ്കര സൈസ് ആയിരിക്കും. ഈ ഒരു പത്ത് ദിവസമായ കുട്ടിക്ക് തന്നെ ഒരു മാസമായ കുട്ടീൻ്റെ വലിപ്പം ഉണ്ടാവും, നല്ല തടി വണ്ണം ഉണ്ടാവും, കയ്യിലിങ്ങനെ പിടിച്ചാൽ ഒതുങ്ങാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ വരുന്ന അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും ക്രോസ് കോയിൻ്റെ കുട്ടികളായിരിക്കും കേട്ടോ. അതായത് അത് ഏതെങ്കിലും ബ്രഹ്മയോ ഗിരിരാജയോ ഒക്കെ അതിൻ്റെ പൂർവികർ ഏതെങ്കിലും ഇതിൽ പെട്ട ജനസിൽപ്പെട്ട കോയിൻ്റെ മക്കളെ മക്കളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അത് ചിലപ്പോൾ അതിൻ്റെ പേരൻസ് സ്റ്റോക്ക് അതാവണമെന്നില്ല. പക്ഷേ ഈ കുട്ടികളങ്ങനെ അധികം വലുപ്പവും വെയിറ്റും കാണുകയാണെങ്കിൽ ഉറപ്പാണ് അത് ക്രോസ് കോയിൻ്റെ മക്കളാണെന്നാണ്.
പിന്നെ നാടൻ കോഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നാടൻ കോഴിക്ക് ഒരു ഒതുങ്ങിയ ശരീരമായിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, എപ്പോഴും ഒരു ഒതുങ്ങിയ ബോഡി ഷേപ്പിലായിരിക്കും നാടൻ കോഴി ഉണ്ടാവുക. അപ്പോൾ ആ നാടൻ കോഴീൻ്റെ നാട് പുള്ളിക്കോഴി തന്നെ നാടനിലുണ്ടാവുകയാണെങ്കിൽ വളരെ ചെറിയ ടൈപ്പ് പുള്ളിക്കോഴിയായിരിക്കും ഉണ്ടാവുക കേട്ടോ. മറ്റേ ചിലപ്പോൾ നമുക്ക് ചില ചില സ്ഥലത്തൊക്കെ ചില വീഡിയോസിലും ഫോട്ടോസിലൊക്കെ പുള്ളിക്കോഴി ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം പി വി ത്രീ എയ്റ്റി കോഴിൻ്റെ വലുപ്പം ഉണ്ടാവും. കാണാൻ പുള്ളി തന്നെ ആയിരിക്കും, പക്ഷേ അതിങ്ങൾക്ക് ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സൈസും ആയിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ പുള്ളിക്കുട്ടികളൊക്കെ പാരന്റ് സ്റ്റോക്ക് കാണാതെ ഇങ്ങനെ വിൽപ്പനയ്ക്ക് ഇടുന്നവരൊക്കെ എവിടുന്നെങ്കിലൊക്കെ കോഴിമുട്ട വാങ്ങി ഇൻക്യുബേറ്ററിൽ വിരിച്ചിറക്കണതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നാടൻ പുള്ളികളെ തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ. ഇത് നമ്മളെ കന്നിപ്പട, കന്നിപ്പടയല്ല പുള്ളിപ്പടയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പുള്ളി ലൈനേജ് കേട്ടോ. പുള്ളി ലൈനേജ് പെട്ട ഒരു പടക്കോഴിയാണിത്. ഇതിന് ഇതുപോലെ ബാച്ചിൽ ഫസ്റ്റ് ഇതാണ് മുട്ടയിട്ടത് കേട്ടോ. ഇവളെ കൂടെയുള്ളതാണ് കാപ്പിരിയൊക്കെ വേറെ ലൈനേജൊക്കെ ഓരൊക്കെ ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇടണോളൂ. ഇവള് രണ്ടാമത്തെ ബാച്ച് അടരിക്കലായിട്ടോ. ഇവളെ ഫസ്റ്റ് ബാച്ച് നമ്മൾ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇവളെ മക്കളെ കാപ്പിരിക്ക് കൊടുത്തൊക്കെ നിങ്ങളെ കണ്ടല്ലേ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഈ പുള്ളി ലൈനേജിലുള്ള നല്ല നല്ല കോഴിയാട്ടോ. ഒരുപാട് മുട്ടകൾ ഇടുകയും ചെയ്യും കേട്ടോ. ഒരു പതിനാല് പതിനഞ്ചോളം മുട്ടകൾ ഇടുകയും ചെയ്യും, വേഗം അടാവുകയും ചെയ്യും. ഇപ്പോൾ ഇവളെ ബാച്ചിൽ ഫസ്റ്റ് അടായത് ഇവളാണ്. നല്ല കോഴികളാണ് പുള്ളി ലൈനേജിൽ വരുന്ന കോഴികൾ കേട്ടോ. അതായത് പുള്ളിയും ലൈനേജും കൂടിയാണ്, ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കോഴി കേട്ടോ അത്. പിന്നെ ഇതിൽ നമ്മളെ ഒരു കന്നിപ്പട കേട്ടോ. ഇവരെ ബാച്ചിലും ആദ്യം മുട്ടയിട്ടത് ഈ പുള്ളിക്കോഴി. അതാ ഞാൻ പറഞ്ഞ പുള്ളിക്കോഴിയാണ് ആദ്യം മുട്ടയിടാന്ന്. അതൊക്കെ കളർ പുള്ളികളാണ്, വല്ലാതെ നമ്മൾ ശല്യം ചെയ്യണില്ല. ഇത് നമ്മളെ കന്നിപ്പട കേട്ടോ. ഇതും കറക്റ്റ് ആറാം മാസത്തിൽ തന്നെ മുട്ടയിട്ടിട്ടുണ്ട്, ആടെ ഇരുന്നിട്ടുണ്ട്. അവളാകെ ആറ് മുട്ട ഇട്ടിട്ടുള്ളൂ, കന്നിപ്പടയല്ലേ. നമ്മൾ കന്നി ആ പൊരുതിയപ്പം വേഗം അടച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കളർ പുള്ളിയാണ്. പിന്നെ പുള്ളിക്കോഴികളുടെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ പുള്ളിക്കോഴിക്ക് ഇപ്പോൾ ഭയങ്കര മോഹവിലൊക്കെ കൊടുത്ത് ഓരോരുത്തർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, സെറാമ സെറാമ അല്ല സെബ്രൈറ്റ് കോഴികളുണ്ട്. നമ്മളെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. സെബ്രൈറ്റ് കോഴിക്കൊക്കെ അതിൻ്റെ വില നിശ്ചയിക്കണ അതിൻ്റെ മാർക്കിംഗ് അനുസരിച്ചാണ്. ഗോൾഡൻ സെബ്രൈറ്റ് ഉണ്ട്, സിൽവർ സെബ്രൈറ്റ് ഉണ്ട്. ആ മാർക്കിങ് കറക്റ്റ് ആ പാറ്റേണിൽ വരും. എല്ലാ സെബ്രൈറ്റ് കോഴികളും ഒരേ പാറ്റേണിലാണ് വരിക കേട്ടോ. ഐറ്റങ്ങൾ ആ മാർക്കിങ്ങിനാണ് വിലയൊക്കെ വരുന്നത്. സെബ്രൈറ്റ് കോഴിക്കും അതിൻ്റെ ഷേപ്പിലും ഇതാ കാര്യത്തിലാണ്. പക്ഷേ പുള്ളിക്കോഴി അതല്ല. പുള്ളിക്കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പുള്ളിക്കോഴിക്കും ഒരേപോലെ ഒന്നല്ല ഉണ്ടാവുക, വ്യത്യാസം ഉണ്ടാവും പുള്ളികൾ. ചിലപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ തന്നെ വൈറ്റ് കൂടി ബ്ലാക്ക് കുറഞ്ഞ പുള്ളി ഉണ്ടാവും, ബ്ലാക്ക് കൂടി വൈറ്റ് കുറഞ്ഞ പുള്ളി ഉണ്ടാവും. അങ്ങനെയൊക്കെ പല പല ടൈപ്പിൽ പുള്ളിക്കോഴികൾ വരുന്നുണ്ട്. പക്ഷേ ചിലരെന്ത് ചെയ്യും, ചില പുള്ളിക്കോഴി കുട്ടികൾ വിരിയുമ്പം തന്നെ ഇതൊക്കെ പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. ഈ തള്ളക്കോഴിൻ്റെ ടൈപ്പിലേക്ക് വരുന്ന കുട്ടികളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളെ പേരൻസ് സ്റ്റോക്കിനെ എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവനെ കൊണ്ടുവന്ന് പൂവൻ സെയിലായി പോയിട്ടോ, അതിൻ്റെ മക്കളപ്പോൾ ഇവിടെ ഇറങ്ങണമൊക്കെ. പിന്നെ ഇതാണ് തള്ളക്കോഴി, ഇതാണ് പൂവൻ അതേനു. അപ്പോൾ നമ്മളൊക്കെ പേരൻസ് സ്റ്റോക്കൊക്കെ കാണിച്ചിട്ട് തന്നെ കേട്ടോ സെയിൽ ചെയ്യണത്. അപ്പോൾ ചില ആൾക്കാർ തന്നെ പുള്ളിക്കോഴി വിരിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ചെറിയ ഒന്നോ രണ്ടോ പുള്ളി ഉണ്ടാവുള്ളൂ. അത് വലുതാകുമ്പോൾ പുള്ളിക്കോഴി ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ പുള്ളിക്കോഴിൻ്റെ റേറ്റിൽ വിൽക്കുകയൊക്കെ ചെയ്യും, പുള്ളിക്കോഴി ആവുമെന്നാണ്. പുള്ളിക്കോഴി എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതാണ് ഒറിജിനൽ പുള്ളി, ഫുള്ള് പുള്ളി കയറി വരണം. ഇത് നമ്മളവിടെ വിരിഞ്ഞ് വലുതായ ഒരു പൂവൻകുട്ടനാട്ടോ. പക്ഷേ ഇതിൻ്റെ പേരൻസ് ഒരു പുള്ളിപ്പൂവനും സാധാ പെടയായിരുന്നു. നമ്മളെ പുള്ളി ആ പുള്ളിപ്പൂവൻ നമ്മൾ തിരുവനന്തപുരത്തേക്കാട്ടോ സെയിലാക്കിയത്. ഈ ഒരു പുള്ളിപ്പൂവൻ നമ്മളെ ഇവിടെ വിരിഞ്ഞുണ്ടായ കുട്ടിയാട്ടോ. ഏകദേശം ഇപ്പോൾ മൂന്ന് മാസമായി. ഇതൊക്കെ നല്ല ഒതുങ്ങിയ മെലിഞ്ഞ ടൈപ്പിലേക്ക് വരണം. അതാ ഞാൻ പറഞ്ഞത്, നാടൻ എന്ന് പറയുമ്പോൾ ഒതുങ്ങിയ ടൈപ്പിലാണ് വരിക. അല്ലാതെ അധികം വണ്ണും തടിയുള്ള പുള്ളിക്കോഴികളൊക്കെ നാടൻ എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുള്ളിക്കോഴികളൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാവരും പാരന്റ് സ്റ്റോക്ക് നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള തനി നാടൻ പുള്ളിക്കോഴികൾ തന്നെ വാങ്ങിക്കുക. പുള്ളിക്കോഴിയൊക്കെ നാടൻ ടൈപ്പിൽ തന്നെയാണ് വരുന്നത്, അല്ലാതെ അത് പ്രത്യേക ഒരു ഇനോ ബ്രീഡോ ഒന്നല്ല, ഒക്കെ നാടൻ തന്നെയാണ്. നേക്കണ്ടക്ക് നാടനാണ്, കാപ്പിരി നാടനാണ്, ഒക്കെ നാടനാണ്. പക്ഷേ ഇത് ചിലർ ഇടയ്ക്ക് വേറെ കോഴിനായിട്ട് ക്രോസ് ആക്കിയിട്ട് എന്തിനാണ് അധികം സൈസ് കിട്ടാനും വലിപ്പം കിട്ടാനും കോഴി കുട്ടികൾ ഇത്ര ആരോഗ്യമുണ്ട് അങ്ങനെ അങ്ങനെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ അപ്പം നമ്മൾ കൂ ശരിക്കും പാരൻസിനെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, ഒരു ഒതുങ്ങിയ ശരീരത്തിലേക്കൊക്കെ വരുന്ന നല്ല കോഴികളായിരിക്കും. നല്ല പൂവനും നല്ല പെടയാണെങ്കിൽ മക്കൾ നൂറ് ശതമാനം നല്ലതായിരിക്കും. ഇപ്പോൾ ഈ നാടനിൽ തന്നെ നല്ല പുള്ളിക്കുട്ടികളുണ്ട്. അപ്പോൾ നല്ല ബ്രീഡർമാരുടെ അടുത്ത് നിന്ന് നല്ല കോഴികളെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ലൈനേജ് ആയാലും പുള്ളിയായാലും ഒക്കെ നല്ല പാരന്റ് സ്റ്റോക്ക് ആണെങ്കിൽ മക്കൾ നൂറ് ശതമാനം നല്ലതായിരിക്കും. പിന്നെ ഇത് നമ്മളൊരു പുള്ളിപ്പൂവൻ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് പുള്ളിപ്പൂവന്മാരും മൂന്ന് പുള്ളിപ്പടകളാണ് നമുക്കുള്ളത്. ഇത് ഒരു പുള്ളിപ്പൂവനാണ്. ഇത് നമ്മൾ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിപ്പടൻ്റെ മോനാട്ടോ, അതിൽ വിരിഞ്ഞുണ്ടായതാണ്. പിന്നെ ഫുള്ള് പുള്ളിയല്ലാത്ത ഡബിൾ ഷെയ്ഡ് കോഴിക്ക് വരെ പുള്ളിക്കോഴി എന്ന് പറയുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ഇതൊക്കെ ഇപ്പോൾ പുള്ളിക്കോഴി എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയ കേട്ടോ. ഇത് ശരിക്കും പുള്ളിയായിട്ട് വരുമൊന്നുമില്ല, ഇതൊരു ഡബിൾ ഷെയ്ഡായിട്ടേ വരുള്ളൂ. ചാരയും വൈറ്റും കൂടിയും ബ്രൗണും വൈറ്റും കൂടിയും ബ്ലാക്കും വൈറ്റും കൂടിയിട്ടൊക്കെ. അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിലപ്പം മൊത്തം പുള്ളി കയറിയിരിക്കും. ബാക്കിയൊക്കെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന വേറൊരു പ്രിൻറ്റിൽ വരുന്ന ഒരു കോഴികളാട്ടോ. ഇത് നമ്മളെ സബ്സ്ക്രൈബറിനോടൊന്ന് വാങ്ങിയാൽ ഒരു നെഞ്ചുണക്കൊക്കെ വന്നിട്ട് ശരിയായി വന്ന മക്കളാട്ടോ ഇതൊക്കെ. പിന്നെ നാടനാണെങ്കിലും പുള്ളിക്കോഴിയാണെങ്കിലും കാപ്പിനാണെങ്കിലൊക്കെ കോഴിക്ക് സ്ഥിരമായിട്ട് കൃത്യമായിട്ടൊരു റേറ്റ് ഇല്ല. അതായത് എല്ലാ സ്ഥലത്തും കൂടി കോമൺ ആയിട്ട് റേറ്റ് ഇല്ല. ഓരോരുത്തർക്ക് തോന്നിയ റേറ്റാണ് ഓരോരുത്തർ ഇടുന്നത്. ചിലപ്പോൾ ഭംഗി അനുസരിച്ച് മോഹ വില ഇടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ബിസ്ക്കറ്റും മുട്ടയൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ഷോപ്പിൽ ചെന്നാലും ആ വില തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ കോഴികളുടെ കാര്യം അതല്ല, ഓരോരുത്തർ ഇഷ്ടമുള്ള പോലെ വില പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ വില പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സാധനം വിൽക്കും, ചിലർ നല്ല സാധനം നല്ല വിലക്ക് വിൽക്കും. അപ്പോൾ ഇത് ഒറിജിനലാണോ അല്ലേ എന്നുള്ളത് അറിയാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവണം. എന്നാലേ നമുക്ക് നല്ല കോഴികളെ വാങ്ങിയെടുക്കാനോ നല്ല ബ്രീഡിനെ വളർത്തിയെടുക്കാനും പറ്റുള്ളൂ കേട്ടോ. പിന്നെ ചിലർ ഫയോമിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്രോസായിട്ട് ഒരു പുള്ളി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ലൈനേജ് പുള്ളിയാ അല്ലെ ഇതാന്നൊക്കെ പറയും. ഫയോമി ക്രോസിലും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫയോമി ക്രോസിൽ ശരിക്കും ലൈനേജ് കോഴിയാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ സ്ഥലത്ത്. അപ്പോൾ ശരിക്കും ഇത് നോക്കിയിട്ട് നാടൻ വളർത്താൻ ആഗ്രഹിക്കുന്ന പോലാണെങ്കിൽ നാടൻ മാത്രം നോക്കി വാങ്ങുക, പാരന്റ് സ്റ്റോക്ക് കാണുക, നല്ല കോഴികളെ നല്ല ആരോഗ്യമുള്ള നോക്കിയെടുക്കാൻ പറ്റണം കേട്ടോ. നോക്കിയെടുക്കാൻ പറ്റുക. പിന്നെ അവനവൻ്റെ കോഴീൻ്റെ വില നിശ്ചയിക്കുന്ന അവനവനാണ്. അതിങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കരുത് എൻ്റെ കോഴിക്ക് എന്ത് വില പറയണമെന്നൊക്കെ. പിന്നെ സെയിലാക്കാൻ പിന്നെ വണ്ടിക്കാരൻ നമ്പർ വേണ്ടിയവർക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. സെയിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ ഞാൻ ഹെൽപ്പ് ചെയ്യണമുണ്ട്. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ വേറെ ആരുടെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അങ്ങനെ കേട്ടോ ചെയ്യുന്നത്.